ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anugraha Goat Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ആടുകളിൽ കണ്ടുവരുന്ന ദഹനക്കേട് എന്നതാണ്. മികച്ച വരുമാനം നേടിത്തരുന്ന ഒരു മേഖലയാണ് ആട് വളർത്തൽ. ആട് കൃഷി ആദ്യമായി ചെയ്യുന്നവരെ അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളാണ് ആടുകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് വയറ് കമ്പനം അഥവാ ദഹനക്കേട്. ഈ അസുഖത്തിന് പെട്ടെന്ന് ചികിത്സ നൽകിയില്ലെങ്കിൽ ആട് നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. ദഹനക്കേട് വന്ന ഒരാട് ആദ്യം കാണിക്കുന്ന ലക്ഷണങ്ങളിലൊന്നാണ് തീറ്റയും വെള്ളവും കുടിക്കാതെ ഇരിക്കുക എന്നത്. അടുത്തതായിട്ട് അവയുടെ വയറ് നന്നായിട്ട് വീർത്തിരിക്കും. രോമം ഈ പനി പിടിച്ച പോലെ ഉയർന്നു നിൽക്കും, എഴുന്നു നിൽക്കും. പിന്നെ സൈലൻ്റായിട്ട് ഒരു മൂലയ്ക്ക് ഒന്നെങ്കിൽ നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ കിടക്കുകയാണെങ്കിലും ഒരു ഉഷാറൊന്നും ഇല്ലാതെ സൈലൻ്റായിട്ട് നിൽക്കും. അപ്പോൾ അവയുടെ വയറ് നോക്കിയാൽ കാണാം നന്നായി വീർത്തിരിക്കും. അവ അയ വെട്ടുന്നതും ഉണ്ടാവില്ല. ആട് സാധാരണ കിടക്കുകയോ സൈലൻ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ സാധാരണ ചെയ്യുന്ന ഒരു പണിയാണ് അയ വെട്ടുക എന്നത്. ഇങ്ങനെ വയറ് കമ്പനം വന്ന ആട് അഥവാ ദഹനക്കേട് വന്ന ആടുകൾ അയ വെട്ടാൻ സാധ്യതയില്ല. നമ്മുടെ ചെറിയ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന ഒരസുഖമാണ് ദഹനക്കേട്. ഇത് പകരുന്ന അസുഖമൊന്നുമല്ല. പെട്ടെന്ന് തടി വെപ്പിക്കാൻ നോക്കുമ്പോൾ ആടുകൾക്കുണ്ടാകുന്ന അസുഖമാണിത്. പതിവിലും വിപരീതമായി കൈത്തീറ്റ ധാരാളം കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴാണ് സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നത്. പച്ചിലകൾ എത്ര കൂടിയ അളവിൽ കൊടുത്താലും ആടുകളിൽ ദഹനക്കേട് സംഭവിക്കാറില്ല. ഒട്ടുമിക്ക ആട് കർഷകരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ദഹനക്കേട്. കൈത്തീറ്റകൾ തിന്ന് ശീലമില്ലാത്ത ആടുകൾക്ക് അമിതമായി ഇങ്ങനെ കൈത്തീറ്റ നമ്മൾ കൊടുക്കാൻ പാടില്ല. മെല്ലെ മെല്ലെ കുറഞ്ഞ അളവിൽ കൊടുത്ത് ആടിൻ്റെ പ്രായത്തിനനുസരിച്ച് അളവ് കൂട്ടി നൽകി വേണം ഇങ്ങനെയുള്ള കൈത്തീറ്റകളൊക്കെ ആടുകൾക്ക് കൊടുക്കാൻ. കൈത്തീറ്റകൾ നൽകുമ്പോൾ പഴകിയതോ പുളിച്ചതോ അല്ലെങ്കിൽ പൂപ്പൽ പിടിച്ചതോ ഒക്കെ ആയ ഭക്ഷണങ്ങൾ കൊടുക്കാനായിട്ട് പാടില്ല. ആട് വളർത്തൽ പരാജയപ്പെടുന്നതിലൊരു പ്രധാന കാരണം ആടുകൾക്ക് പിടിപെടുന്ന രോഗങ്ങളാണ്. ചില രോഗങ്ങൾ ആടുകളെ ദിവസങ്ങൾക്കകം കൊന്നൊടുക്കുകയും ചിലത് ആഴ്ചകളോളം ചികിത്സ ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതുമാണ്. ആടുകളിൽ സാധാരണ കണ്ടുവരാറുള്ള രോഗമാണ് ദഹനക്കേട്. ദഹനക്കേട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ ആദ്യം തന്നെ അതിന് സോഡാപ്പൊടിയും ഇഞ്ചിനീരും ശർക്കരയിൽ ചേർത്ത് കൊടുക്കണം.
ഒരു 2 സ്പൂണൊക്കെ സോഡാപ്പൊടി എടുക്കാം. കുറച്ചൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് അതിൻ്റെ നീരെടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്തിട്ട് വേണം അത് വെള്ളം പോലെ എടുത്തിട്ട് ഒരു സിറിഞ്ചിലാക്കിയിട്ട് അവയുടെ വായിൽ കൊടുത്താൽ മതി. ഒറ്റ തവണ കൊടുത്ത് നിർത്താതെ പലവട്ടം കൊടുക്കണം. ആട് അയ വെട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ആ കൂടെ നിരീക്ഷിക്കുകയും വേണം. ആട് അയ വെട്ടാൻ തുടങ്ങിയാൽ പിന്നെ പേടിക്കാനില്ല, അതിൻ്റെ ദഹനം ശരിയായ നിലയിൽ നടന്നുകൊള്ളും. ആടിൻ്റെ ക്ഷീണം താമസിക്കാതെ മാറുകയും ചെയ്യും. അഥവാ ഇത് അയ വെട്ടുന്നൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡോക്ടറുടെ സേവനം തേടണം. വയറ് വല്ലാതെ വീർത്ത് നിൽക്കുകയാണെങ്കിൽ ആടിനെ ചെരിച്ച് കിടത്താതെ നേരെ പിടിച്ച് നിർത്തണം. ചെരിഞ്ഞ് കിടന്നാൽ ശ്വാസതടസ്സം വർദ്ധിച്ച് ആട് ചത്തുപോകാൻ സാധ്യതയുണ്ട്. ദഹനക്കേടുണ്ടായ ആടിനെ ചില വിഷച്ചെടികൾ തിന്ന് വിഷബാധയേറ്റ ആടിനെ തിരിച്ചറിയാൻ ഒരാട് കർഷകന് സാധിക്കണം. ചില വിഷച്ചെടികൾ കൂടുതലായി കഴിച്ചാൽ, അഥവാ കപ്പയുടെ ഇല, റബ്ബറിൻ്റെ ഇല, പച്ചമുള ഇതൊക്കെ കൂടുതൽ കഴിച്ചാൽ ആടുകളുടെ വയറ് വീർത്തിരിക്കും. കൈത്തീറ്റ കഴിച്ച് വയറ് വീർത്തതിലും അപകടകരമാണ് ഇങ്ങനെ ഇലച്ചെടികളിൽ നിന്ന് ഏൽക്കുന്ന വിഷബാധ. എന്ത് കാരണത്താലാണ് ആടിൻ്റെ വയറ് വീർത്തതെന്ന് അറിഞ്ഞാൽ മാത്രമേ അതിന് തക്കതായ ചികിത്സ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആടുകൾ വീട്ടിലെ ഓമന മൃഗങ്ങളായതിനാൽ വീട്ടിൽ ബാക്കി വന്ന ആഹാര സാധനങ്ങൾ കൊടുക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ ഇത് പലപ്പോഴും അപകടം വരുത്തും. ആടുകളുടെ തീറ്റക്രമം അറിയുന്നതിന് മുന്നമേ അവയുടെ ദഹനേന്ദ്രിയത്തെക്കുറിച്ച് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കണം. ആട് കഴിക്കുന്ന ആഹാരം അന്നനാളത്തിലൂടെയാണ് കുടലിലെത്തുന്നത്. കുടൽ 4 അറകളാൽ നിർമ്മിക്കപ്പെട്ടത് ആടിൻ്റെ കുടൽ. ആദ്യ അറയാണ് റൂമൻ. അതായത് ആഹാരം ആദ്യം എത്തുന്നത് ഈ റൂമനിലാണ്. റൂമനിൽ നിറയെ അണുജീവികളുണ്ട്. ഈ അണുജീവികളാണ് ആട് കഴിക്കുന്ന ആഹാരം ദഹിപ്പിക്കുന്നത്. ആഹാര രീതി അനുസരിച്ച് റൂമനിലെ അണുക്കളുടെ ഇനവും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ആഹാരക്രമത്തിൽ പെട്ടെന്ന് മാറ്റം വരുത്തുമ്പോൾ ദഹനക്കേട് ആടുകൾക്ക് ഉണ്ടാകുന്നത്. റൂമനിലെ മാറ്റം അണുക്കളുടെ പ്രവർത്തനത്തെ ബാധിക്കും. നമ്മുടെ വീട്ടിലെ പഴുത്ത ചക്ക, കഞ്ഞി, ദോശ, പായസം എന്നിവ കൂടുതലായി കൊടുക്കുമ്പോൾ അമ്ലത്വം അമിതമായി റൂമനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ അമ്ലത്വം കൂടുമ്പോൾ അണുക്കൾ ചത്തുപോവുകയും ദഹന പ്രക്രിയ നടക്കാതിരിക്കുകയും ചെയ്യും. കൂടാതെ അമ്ലത്വം രക്തത്തിൽ കലർന്ന് ആടുകൾ ചത്തുപോകാനും സാധ്യതയുണ്ട്. അമ്ലത്വം അധികം വർദ്ധിച്ചില്ലെങ്കിൽ പോലും ദഹനക്കേടുണ്ടാകും. ദഹനക്കേട് മൂലം റൂമനിൽ ദഹിക്കാത്ത തീറ്റ കെട്ടിക്കിടന്നും വിഷബാധയേൽക്കും. സ്ഥിരമായി കഞ്ഞിയോ പലഹാരങ്ങളോ കൊടുത്ത് ശീലമുള്ള ആടുകൾക്ക് അതേ അളവിൽ മാത്രം സ്ഥിരമായി കൊടുക്കുന്നത് കൊണ്ട് തെറ്റില്ല. ഒരു ദിവസം കുറച്ച് കൂടിപ്പോയാൽ ഉടനെ ദഹനക്കേട് വരും. ഇങ്ങനെ കൈത്തീറ്റകൾ കൊടുത്ത് റൂമനിലെ അമ്ലത്വം കൂടുമ്പോൾ അതിനെ നിർവീര്യമാക്കാനാണ് നമ്മൾ ആടുകൾക്ക് അപ്പക്കാരം കൊടുക്കുന്നത്. ആ സ്പോട്ടിൽ കൊടുത്താലാണ് അത് പ്രയോജനം ചെയ്യുകയുള്ളൂ. അപ്പോൾ ദഹന പ്രക്രിയ നേരെയാവുകയും അണുക്കളുടെ പ്രവർത്തനം പഴയ അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് ആടുകൾക്ക് വീട്ടിലെ പഴകിയ ആഹാര സാധനങ്ങൾ ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുക. ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള അസുഖങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. ആടുകളെയൊക്കെ വളർത്തി ശീലമുള്ള ആളുകൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. പാവപ്പെട്ടവൻ്റെ ജീവിതമാർഗമെന്ന നിലയിൽ ആട് വളർത്തലിന് പ്രത്യേക സ്ഥാനമുണ്ട്. വളരെ ശ്രദ്ധയോടും ചിട്ടയോടും കൂടി ആടിനെ വളർത്തുക. കുറഞ്ഞ മുതൽ മുടക്കുകൊണ്ട് ആടിനെ വളർത്താനായിട്ട് സാധിക്കും. കുറഞ്ഞ അധ്വാനം, സിമ്പിളായ കൂട്, കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പം, പെറ്റുപെരുകാനുള്ള കഴിവ്, കുറഞ്ഞ അളവിലുള്ള തീറ്റ, നല്ല പോഷകമൂല്യമുള്ള പാൽ, ഇതൊക്കെ ഒരു ആട് വളർത്തലിൻ്റെ നന്മയാണ്. അതുകൊണ്ട് ചെറിയ അശ്രദ്ധ കൊണ്ട് നമ്മുടെ വലിയ വരുമാനം നഷ്ടമായി തീരാതിരിക്കട്ടെ. ഇനി മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണും വരേക്കും എല്ലാവരോടും ഓക്കെ, ബൈ ബൈ.